ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ശിപ്പായി ലഹള എന്ന പേരിലും അറിയപ്പെടുന്നു. ഗവർണർ ജനറൽ കാനിംഗ് പ്രഭുവിന്റെ കാലത്താണ് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിൽ അസംതൃപ്തരായ ജനങ്ങൾ അവർക്കെതിരെ പോരാടിയതാണ് ഈ ഒരു സമരം. ഒരു പുതിയ തരം തോക്കും തിരയും ഉപയോഗിക്കാൻ ഇന്ത്യൻ പട്ടാളക്കാർ വിസമ്മതിച്ചതാണ് ഈ ഒരു വിപ്ലവത്തിന് കാരണം. 1857 May 10-ന് ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഈ ഒരു കലാപം ആരംഭിച്ചത്. 1857-ലെ വിപ്ലവത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാകുന്നു മംഗൾ പാണ്ഡെ. ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി, പേഷ്വാ ബാജിറാവുവിന്റെ രണ്ടാമത്തെ ദത്തുപുത്രനായ കാൺപൂരിലെ നാനാ സാഹിബ്, നാനാ സാഹിബിന്റെ വിശ്വസ്തൻ താന്തിയോ തൊപ്പി എന്നിവരായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വിപ്ലവകാരികളെ നയിച്ചത്. 1857-ലെ വിപ്ലവത്തിൽ കമ്പനിക്കെതിരെ ഗറില്ല യുദ്ധരീതി ആവിഷ്കരിച്ചത് താന്തിയോ തൊപ്പിയായിരുന്നു. താന്തിയോ തൊപ്പിയുടെ യഥാർത്ഥ പേരാകുന്നു രാമചന്ദ്ര പാണ്ഡുരാങ്. വിപ്ലവകാരികൾ ഡൽഹി പിടിച്ചെടുക്കുകയും അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി വാഴിക്കുകയും ചെയ്തു. സർ ജോൺ നിക്കോൾസന്റെ നേതൃത്വത്തിൽ ഇംഗ്ലീഷുകാർ ഡൽഹി തിരികെ പിടിക്കുകയും ബഹദൂർ ഷാ രണ്ടാമനെ ബർമയിലേക്ക് നാടുകടത്തുകയും ചെയ്തു. 1857-ലെ വിപ്ലവത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് സർ ജോൺ ലോറൻസ് ആകുന്നു. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ മഹത്തായ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചത് വി.ഡി. സാവർക്കർ ആയിരുന്നു. മംഗൾ പാണ്ഡെ ആരാണെന്ന് നോക്കാം. 1857-ലെ കലാപത്തിന്റെ ആദ്യ രക്തസാക്ഷിയാകുന്നു മംഗൾ പാണ്ഡെ. ബാരക്പൂരിലെ 34-ാം കാലാൾപ്പടയിൽപ്പെട്ട സൈനികനായിരുന്നു അദ്ദേഹം. 1857 മാർച്ച് 29-ന് മംഗൾ പാണ്ഡെ ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനെതിരെ നിറയൊഴിച്ചു. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പിടികൂടുകയും വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു.